കളി നടത്താൻ പോവുക.
ഇതാണ് ഗൈസ് നമ്മളെ പുതിയ പള്ളി.
മഴച്ചാറിൽ തലേ കൊള്ളാതൊക്കെ ഞാൻ പണിക്കാരൊക്കെ കെട്ടുന്നതിന് തോർത്ത് കെട്ടി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ ചങ്ങായിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ നിസാർ ഡിസൈൻ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ഒരു Footboll ടൂർണമെന്റ് ഇന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് എല്ലാവരുടെ സപ്പോർട്ടും വേണം. നമ്മളെ പാവങ്ങളെ സഹായിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ Footboll ടൂർണമെന്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് കിട്ടുന്ന എത്ര പൈസ അയച്ചാലും നമ്മൾ പാവപ്പെട്ടവർക്ക് സഹായിക്കില്ല. അപ്പോൾ നിസാറിന്റെ വലിയ ആഗ്രഹമാണ് മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളത്. അപ്പോൾ അത് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Footboll ടൂർണമെന്റ് നടത്തുന്നത്. അപ്പോൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്നും അധികം ആൾക്കാർ കാണാൻ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പറ്റുന്നവരൊക്കെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം.
കളി ഉണ്ടാവോ?
അപ്പോൾ ശരി, എന്നാ വീഡിയോയിലേക്ക് പോകാം. മുസ്തഫാക്കാരനോട് എത്തുമ്പോൾ ഇന്നൊന്ന് പൊട്ടിച്ചോളൂ കേട്ടോ.
ആ ചായ കിട്ടി.
അത് നിങ്ങൾ പോകുക കേട്ടാ. മഴ ഇങ്ങനെ ചാറുണ്ട്. ഒരാഴ്ചയോളായിട്ട് ഭയങ്കര വെയിലായിരുന്നു. ഇപ്പൊ Footboll ടൂർണമെന്റ് തുടങ്ങുന്ന സമയപ്പോ മഴ തുടങ്ങി. തല മാത്രം കിട്ടുന്നു.
ഇല്ലല്ല.
നല്ല മഴ ചാറുണ്ട്. മഴ പെയ്യാൻ നിന്നാ മതി. ഞാൻ എന്റെ തൊപ്പിടാനും മറന്നു.
Oh my God.
തൊപ്പിട്ടാ മതി. അപ്പൊ മഴച്ചാറിൽ തലയിൽ കൊള്ളാതൊക്കെ ഞാൻ പണിക്കാരൊക്കെ കെട്ടുന്നതിന് തോർത്ത് കെട്ടി. കളി നടത്താൻ പോവുക. അല്ലേ, ഞാൻ ആദ്യമായിട്ട് കളി കാണാൻ പോണത്. അതും നമ്മൾ നടത്തുന്ന ഒരു കളിയാ. പോകാനും ഗ്രൗണ്ട് എത്താനായി. ഇതുവരെ ഞാൻ ഗ്രൗണ്ടിൽ പോയിട്ടില്ല. ഒരു 10-15 കൊല്ലം മുന്നിട്ട് പോയിക്കണ്. ഇതിന് മുന്നേ കുറച്ച് മുന്നേ ഞാനും നിസാറിന്റെ കൂടെ പോയിക്കണ്. അപ്പൊ ഗ്രൗണ്ടിൽ പോകാൻ പറ്റി നോക്കിയിട്ട് പറ്റിയില്ല. ഗ്രൗണ്ടിക്ക് വഴി ശരിക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പോകുകയാണ് നിസാറിന്റെ ഓർമ്മയായിട്ട്. നിസാറിനൊക്കെ കാണണ്ടാവും.
പള്ളി ഇതാണ് ഗൈസ് നമ്മളെ പുതിയ പള്ളി.
ഇവിടെ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ പുതിയ പള്ളി ഒന്ന് ഉയർന്നു വരുന്നുണ്ട് കേട്ടോ. ഉയർന്നു വന്നിക്കണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ നമ്മൾ പാടന്തറ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ മുന്നിലെത്തിക്കണേ.
പിന്നെ മുന്നിലെത്തിട്ടോ, ബാക്കിൽ കണ്ടല്ലോ. അപ്പൊ ഇതാണ് ഗ്രൗണ്ടിലെ റോഡ്, പമ്പാടി റോഡാണിത്. അപ്പൊ ഞങ്ങൾ ഗ്രൗണ്ടിൽ പോവുകയാണ്. Bye.
ബായ്. ആ പോവുക.
ഇന്നലെ വരെ.
എന്ത് ജാതി വെയിലായിരുന്നു ഇന്ന്, വെയിലിനെ താങ്ങല്ല. ഈ നേരത്തൊക്കെ പൊള്ളണ വെയിലായിരുന്നു. ഇവിടെ മേഘം മൂടി, ചിലപ്പോ എല്ലാം നല്ലതിനേക്കാരം. അപ്പുറം സൈഡുണ്ടല്ലോ.
അപ്പോൾ ചങ്ങായിമാരെ, വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ 15 വർഷം മുന്നേ കാക്ക ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ പിന്നാലെ കൂടി പോയതാ.
അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ ഗ്രൗണ്ടിൽ എത്തിട്ടോ. എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരു വട്ടമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇനി ചിലപ്പോ ചില വീടുകൾക്ക് വോയിസ് ഉണ്ടാവില്ല, ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് പാടുന്നുണ്ട്, ഓഫീസിലേക്ക് വരും. അതാ നമ്മളെ രണ്ട് മണിമുത്തുകൾ നിൽക്കണം അപ്പുറത്തും ഇപ്പുറത്തും, റൊണാൾഡോ മെസ്സി.
പിന്നെ ചങ്ങായിമാരെ, വീഡിയോത്തെ വോയിസൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാരണം ബാക്കിൽ പാട്ടുള്ളതുകൊണ്ട് കോപ്പി സ്ട്രൈക്ക് വരും. പിന്നെ ചങ്ങായിമാരെ, ഈ ടോപ്പ് ടീഷർട്ട് ഇട്ട ആളാണ് കുഞ്ഞാവ. നമ്മളെ നാട്ടിൽ സെലിബ്രിറ്റിയാണ്. നമ്മളെ സൽമാനൊക്കെ പോലെ ഉള്ള ആളാണ് നമ്മളെ നാട്ടിലത്തെ. പിന്നെ ചങ്ങായിമാരെ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഗ്രൗണ്ടിലേക്ക് വരുന്നത്. അതിൻ്റെ സന്തോഷങ്ങൾക്ക് എൻ്റെ മുഖത്ത് തന്നെ കാണാം. ഞാനൊരു 15 കൊല്ലം മുന്നേ, എനിക്ക് അന്ന് 8 വയസ്സായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഗ്രൗണ്ടിലേക്ക് ഒരു കളി കാണാൻ വന്നത്. അന്ന് ഞാൻ സുഡുവിന് കൈ കൊടുത്ത ഓർമ്മകളൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു വിഷമമുള്ളത് എന്താ വെച്ചാൽ, നിസാർ ഇതുവരെയായിട്ട് ഇങ്ങനെ ഗ്രൗണ്ടിലേക്കൊന്നും വന്നിട്ടില്ല. അപ്പോഴത്തേന് അവൻ നമ്മളെ വിട്ടു പോയി. ആ ഒരു വിഷമമുണ്ട്. അപ്പോൾ അവനക്ക് വേണ്ടി എല്ലാവരും ഇപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്രൗണ്ട് നല്ല വികസനത്തിൻ്റെ പാതയിലാണ്. ഗവൺമെൻറ്റിന് നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് ഇനിയും ഇതിലേറെ വലിയ വികസനത്തിലെത്തും. അപ്പോൾ ചങ്ങന്മാരെ, ഈ വീഡിയോയിൽ ഞാൻ ഇത്ര ഉൾപ്പെടുത്തുന്നുള്ളൂ, ഞാൻ ഗ്രൗണ്ടിലേക്ക് വരുന്ന വിശേഷങ്ങൾ മാത്രം. അപ്പോൾ ഈ വീഡിയോ അതുവരെ നിർത്താതെ ഫുള്ളായി കണ്ട എല്ലാവർക്കും എൻ്റെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. കാരണം ബാക്കിൽ പാട്ടുള്ളതുകൊണ്ടേ കോപ്പി സ്ട്രൈക്ക് വന്ന് നമ്മളെ ചാനൽ എന്തെങ്കിലും ആകും. അതുകൊണ്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വോയിസൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ചങ്ങന്മാരെ, ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ സന്തോഷങ്ങളാണ് വാക്കിലൂടെ പറയുന്നത്. അപ്പോൾ ആ വീഡിയോത്തെ വോയിസ് ഇതിൽ കേൾപ്പിക്കാൻ പറ്റാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. അപ്പോൾ അടുത്ത ഇതിലാണ് നമ്മളെ കുഞ്ഞാന് വരുന്നതും നമ്മളെ Footboll ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നതും സയ്യിദിന് വീൽ ചെയർ കൊടുക്കണമൊക്കെ അടുത്തടുത്ത വീഡിയോയിലാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അതേമാതിരി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഗുഡ് ബൈ പറയുന്നത് നിങ്ങളുടെ സ്വന്തം നിസാർ പാടന്തറ, ഒപ്പം ഇല്ലാതെ നിസാർ പാടന്തറ, NK brothers.